പ്ലാസ്റ്റിക് മാലിന്യമുക്ത സന്ദേശവുമായി യുവാവിന്റെ കാൽനടയാത്ര. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കാണ് പത്മജൻ എന്ന യുവാവ് കാൽനടയാത്രയായി സഞ്ചരിക്കുന്നത്. പത്മജന് ചേർത്തല നഗരസഭയിൽ സ്വീകരണം. പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിന് യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കും.
No plastic be fantastic ഹൃദയത്തിൽ ചേർത്ത് വെച്ച ബോധവൽക്കരണ മന്ത്രവും ഉരുവിട്ട് കോരിച്ചൊരിയുന്ന മഴയെ കൂസാതെ സാമൂഹ്യ പ്രവർത്തകനായ ആർ പത്മജൻ നടത്തം തുടരുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കെതിരെയുള്ള സന്ധിയില്ലാത്ത പോരാട്ടത്തിന്റെ സന്ദേശം ജനപഥങ്ങളിലേക്ക് പകർന്നുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരൻ മുന്നേറുന്നത്. മെയ് പതിനാറിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ബോധവൽക്കരണ യാത്ര ചേർത്തലയിലെത്തി. ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സോഷ്യൽ വർക്കിംഗിൽ ബിരുദാനന്തര ബിരുദധാരിയായ പത്മജൻ കൊല്ലം ജില്ലാ ശുചിത്വ മിഷന്റെ കമ്മ്യൂണിക്കേഷൻ ഹബിൽ വോളണ്ടിയർ ആയിരുന്നു. ആ സമയത്താണ് പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കുന്നത്. ഈ മഹാവിപത്തിനെതിരെ എന്തെങ്കിലും തന്നാലാവും പോലെ ചെയ്യണമെന്ന ചിന്തയിൽ നിന്നാണ് ഏറെ ശ്രമകരമായി കേരള യാത്ര തീരുമാനിച്ചത്. ശുചിത്വ മിഷന്റെ കൊല്ലം ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാറിന്റെ പിന്തുണ ലഭിച്ചതോടെ രണ്ടും കൽപ്പിച്ച് നടത്തം ആരംഭിച്ചു.
കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഏകദേശം നാനൂറ് കിലോമീറ്ററോളം കവർ ചെയ്യുന്ന രീതിയിലുള്ള സെലക്റ്റഡ് സ്പോ സ്പോട്ട്, അതായത് പബ്ലിക് കൂടുതലുള്ള സ്പോട്ട് സെലക്ട് ചെയ്ത് അവിടെ കൂടുതൽ സമയം ചിലവഴിക്കുന്ന രീതിയിലാണ് ഈ ഒരു ക്യാമ്പയിൻ ഞാൻ ചാർട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. തീർച്ചയായിട്ടും നടന്ന് ജനങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും ഒരുപാട് പേര് ശ്രദ്ധിക്കുകയും പലരും പോകുന്ന വഴി തന്നെ വണ്ടി ആയാലും നിർത്തി വന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും ചോദിക്കുകയും വിളിച്ചു നിർത്തി കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു പ്രവണത കൂടുതലാണ് ഈ നടന്നു പോകുമ്പോൾ. അപ്പോൾ ആ ഒരു യാത്രയിൽ പല സ്ഥലങ്ങളിലും ജനങ്ങൾ കൂടെ നടക്കുകയും അതുപോലെ തന്നെ ബോധവൽക്കരണ പ്രതിജ്ഞകൾ എടുക്കുക, അതുപോലെ തന്നെ ചുറ്റുപാടും കിടക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ആ ഒരു സമയം ഒരു ക്യാമ്പയിൻ പോലെ ക്ലീനിങ് പരിപാടികൾ ഹോസ്റ്റ് ചെയ്യുക, അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു ഇതാണ് എനിക്ക് ഈ യാത്രയുടെ ഒരു റിവ്യൂ ആയിട്ട് കിട്ടിയത്.
മുന്നൂറ്റി അൻപതിലേറെ കിലോമീറ്ററാണ് കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ പത്മജൻ പിന്നിട്ടത്. പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് മൂലം പരിസ്ഥിതിക്കുണ്ടാകുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ചുള്ള പത്മജന്റെ യത്നത്തിന് വിവിധ സന്നദ്ധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും ഗവൺമെന്റിന്റെയും കലവറയില്ലാത്ത പിന്തുണയാണ് ലഭിക്കുന്നത്. കൊല്ലം ശുചിത്വ മിഷന്റെയും കൊട്ടിയം റോട്ടറി ക്ലബിന്റെയും പത്മശ്രീ അലി മണിക്ഫാൻ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഓഷ്യനോഗ്രഫിയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന ബോധവൽക്കരണ യാത്ര ജൂൺ അഞ്ചിന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ സമാപിക്കും. WIN media, Cherthala.